എ.കെ.ബാലന് സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. ബാലൻ വാ തുറന്നാൽ പാർട്ടിക്ക് വോട്ട് നഷ്ടമാകും. ചുമതലയില്ലാത്ത ബാലൻ എന്തിന് മാധ്യമങ്ങളെ കാണുന്നുവെന്നും അംഗങ്ങൾ വിമർശിച്ചു. ജമാഅത്തെ ഇസ്ലാമി മാറാട് കലാപത്തിന് ശ്രമിച്ചുവെന്ന പ്രസ്താവന ഒഴിവാക്കണമായിരുന്നുവെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ എ.കെ.ബാലന്റെ പരാമർശത്തിലാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നത്. നിലവിൽ ചുമതലയില്ലാത്ത എ.കെ.ബാലൻ എന്തിന് മാധ്യമങ്ങളെ കാണണമെന്നടക്കമുള്ള കാര്യങ്ങൾ അംഗങ്ങൾ പറയുന്നുണ്ട്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, ചുമതലയില്ലാത്ത ബാലൻ എന്തിന് മാധ്യമങ്ങളെ കാണണം? എ.കെ.ബാലൻ വാ തുറന്നാൽ പാർട്ടിയുടെ വോട്ട് പോകുമെന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നെങ്കിൽ ആ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു അല്ലേ?
തീർച്ചയായും എ.കെ.ബാലന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജമാഅത്തെ ഇസ്ലാമി കലാപത്തിന് ശ്രമിച്ചു, അതോടൊപ്പം തന്നെ മാറാട് കലാപത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. കാര്യങ്ങൾ തികച്ചും ഈ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് പാർട്ടിക്ക് ഈ പൊതുസമൂഹത്തിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തും. ജമാഅത്തെ ഇസ്ലാമിയെ ഈ നിരന്തരം പാർട്ടി വിമർശിക്കുന്നുണ്ട്. അതിന്റെ ഈ വസ്തുതകൾ വെച്ചുള്ള വിമർശനത്തിനപ്പുറം ഇത്തരം വിമർശനങ്ങൾ ഈ പൊതുസമൂഹത്തിൽ ഈ ജമാഅത്ത് വിമർശനത്തെ തന്നെ അതിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. അതോടൊപ്പം തന്നെ ഈ എ.കെ.ബാലൻ വാ തുറന്നാൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയും വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കും. അബദ്ധ പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ്. എന്തിനാണ് എ.കെ.ബാലൻ നിരന്തരം മാധ്യമങ്ങളെ കാണുന്നത്? പാർട്ടിയുടെ ഒരു ചുമതലയിലും ഇല്ലാത്ത വ്യക്തിയാണ് എ.കെ.ബാലൻ. അങ്ങനെ ഒരു വ്യക്തി മാധ്യമങ്ങളെ കാണേണ്ട കാര്യമില്ല. മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മുൻ നേതാവ് എന്നൊരു പദവി പാർട്ടിയിലില്ല എന്ന അതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു.